കുട്ടികളെ, ഇന്ന് നടന്ന അറബിക് പരീക്ഷയുടെ പബ്ലിക് എക്സാമിൻ്റെ ആൻസർ കീയാണ് നാം നോക്കുന്നത്. അറബിയുമായി ബന്ധപ്പെട്ട് 11 പാർട്ടുകളായി നാം വീഡിയോ ചെയ്തിരുന്നു. അതിൽ നിന്നും മിക്ക ചോദ്യങ്ങളും ചോദിച്ചിട്ടുണ്ട്. നോക്കാം. ഒന്നാമത്തെ ചോദ്യം കാണുന്നവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. നാം പറഞ്ഞ ചോദ്യങ്ങൾ ഉണ്ടായിട്ടില്ല എന്നൊന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, നോക്കാം. മുത്തർജിമു തഷ്മീൻ, തഷ്മീൻ എന്നതിൻ്റെ ട്രാൻസ്ലേഷൻ ആരാ നടത്തിയത്? മുഹയ്യദ്ദീൻ ആലുവായ്. ഇന്നത്തെ ലാസ്റ്റ് പാർട്ടിൽ പറഞ്ഞ കാര്യമാണ് മുഹയ്യദ്ദീൻ ആലുവായ്. നാമു വലാ തസ്തൈഖിലു, നാമു വലാ തസ്തൈഖിലു അതുമായി ബന്ധപ്പെട്ടത് ആരാണ്? മാറൂഫ് റുസാഫി. അബുൽ യാസി, അബുൽ യാസി റഹാലത്തുൻ സഊദിയൻ. മഹ്മൂദ് തൈമൂർ, മഹ്മൂദ് തൈമൂർ ഹമൂദ. മവാഈദുൽ ഉർഖൂബ് ആൻസർ ഏതാണ്? ഖിലാഫുൽ വഅദ്. ക്ലിയർ അല്ലേ? ഒന്നാമത്തത് മുത്തർജിം തഷ്മീൻ, മുഹിയുദ്ദീൻ ആലുവായ്, നാമൂല തസ്തഖലു റുസാഫി, അബുൽ യാസി റഹാലത്തുൻ സഊദിയുൻ, മഹ്മൂദ് തൈമൂർ ഹമൂദ, മവാഇദുൽ ഉർഖൂബ് ഏതാ? ഖിലാഫുൽ വഅദ്. അടുത്ത ചോദ്യം നോക്കാം. ബുവാർ യൂറഫ് ബീസ്ം, യൂറഫ് അറിയപ്പെടുന്ന പേര് ഷാത്തിയോ സഹബി, ഷാത്തിയോ സഹബി സ്വർണ്ണതീരം. ഇത് കുറേ പ്രാവശ്യം പറഞ്ഞാണല്ലേ. പൂവാർ അറിയപ്പെടുന്ന പേര് ഷാത്തിയോ സഹബി സ്വർണ്ണതീരം. ഹാത്താനി ഉർഫത്താനി വാസിയത്താനി, ഹാത്താനി ഉർഫത്താനി വാസിയത്താനി. അടുത്തത് യൗമു യഹ്തഫിൽ യൗമുൽ ആലമിൽ ലോകത്തിൽ അറബിയ, അറബി ഭാഷാ ദിനം എന്നാണ്. ഡിസംബർ 18 അറബി ഭാഷാ ദിനം ഡിസംബർ 18. ഉമ്മു സലമ റളിയല്ലാഹു അൻഹ ഹിയ സൗജത്തു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഉമ്മു സലമ ബീബി നബിയുടെ ഭാര്യയാണ്, ഉമ്മു അഹത്തുൽ മുഅ്മിനീനാണ്. ഉമ്മു സലമ ബീവിയെക്കുറിച്ചൊക്കെ എന്തായാലും എക്സാമിന് വരുമെന്ന് നാം പറഞ്ഞിരുന്നു. ആ ചോദ്യങ്ങളൊക്കെ വന്നിട്ടുണ്ടല്ലോ. അടുത്തത് ഐന വുലിദ ഹലീമ ബിൻ ഇബ്രാഹിം ദമ്മൂസ്. ഇദ്ദേഹം ജനിച്ചത് എവിടെയാണ്? ഹലീമ ബിൻ ഇബ്രാഹിം ദമ്മൂസ് ജനിച്ചത് ലുബ്നാൻ ബൈറൂത്തിലാണ്, ലബ്നാനിലാണ്, ലബ്നാനിലെ ബൈറൂത്തിലാണ് ഇദ്ദേഹം ജനിച്ചത്. ഇനി ഇന്നാഹ്വാത്തുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. ഇന്നൽ കാത്തിബ ജദീദുൻ. നാം പറഞ്ഞു ഇന്നൻ്റെ ശേഷം മുബ്തദനിക്ക് നസ്ബായിരിക്കും. അപ്പോൾ ഇന്നൽ കാത്തിബ ജദീദുൻ റഫ് അല്ലേ, ഇന്നൽ കാത്തിബ ജദീദുൻ. നോക്കാം 12-ാമത്തെ ചോദ്യം. യാ അയ്യുഹന്നാസ് ഐനൽ മഫർ, ജനങ്ങളെ എവിടെയാണ് അഭയം? ഖാല ഹാദിൽ ഇബാറ, ഈ ഇബാറത്ത് പറഞ്ഞത് ആരാണ്? ആരാ പറഞ്ഞത്? തോരിഖ് ബിനു സിയാദാണ്. തോരിഖ് ബിനു സിയാദാണ് യാ അയ്യുഹന്നാസ് ഐനൽ മഫർ എന്ന് പറഞ്ഞത് ആരാണ്? തോരിഖ് ബിനു സിയാദാണ്. അടുത്ത ചോദ്യം, ഗ്രീറ്റിംഗ് ചെയ്യാനാണ്, ആശംസ അറിയിക്കാനാണ്. ഈദുൽ അദ്ഹ വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് എഴുതാൻ പറ്റും. ഈദ് മുബാറക്ക് എന്ന് എഴുതാൻ പറ്റും. പിന്നെയോ തഖ്ബൽ അല്ലാഹു മിന്നാ വ മിൻകും എന്ന് എഴുതാൻ പറ്റും. നമ്മുടെ ആദ്യത്തെ ക്ലാസ് തന്നെ ഇതിനെക്കുറിച്ചാണ് അല്ലേ? ഇനി ആമുൻ ജദീദ്, പുതുവത്സരത്തിന് എന്താ പറയുക? കുല്ലു ആമിൻ വാൻ തും ബി ഖൈർ എന്ന് പറയാം. കുല്ലു ആമിൻ വാൻ തും ബി ഖൈർ, ഹാപ്പി ന്യൂ ഇയർ. യൗമുൽ മീലാദ്, അപ്പോൾ ഇങ്ങനെ പറയാം, യൗമുൻ മീലാദുൻ സഈദുൻ, അല്ലെങ്കിൽ യൗമുൻ മൗലിദുൻ സഈദുൻ എന്നൊക്കെ പറയാം. യൗമുൻ മീലാദുൻ സഈദുൻ, ഇങ്ങനെയൊക്കെ പറയാം. വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ് അല്ലേ? നിങ്ങൾ പഠിച്ച കാര്യമാണ്. അല്ലെങ്കിൽ ഇങ്ങനെ പറയാം, ഈദുൽ അദ്ഹ അസ്അദകല്ലാഹു ബിൽ ഈദ്, ഈദ് മുബാറക് എന്ന് പറയാം അല്ലേ? ഈദ് മുബാറക് എന്ന് പറഞ്ഞൂടെ? ആമുൻ ജദീദ് കുല്ലു ആമിൻ വാൻതും ബി ഖൈർ അതമന്നാ ലക സനതൻ ബാഹിറ അല്ലേ? വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണത്. പിന്നെ യൗമുൻ മീലാദ്, ഈദ് മീലാദ് സഈദ്, ഈദ് മീലാദ് സഈദ്. അടുത്ത ചോദ്യം ഫിക്രത്തുൽ മർക്കസിയാണ്, കേന്ദ്രാശയം എഴുതാനാണ്. കം മസ്ജിദിൻ വ കനീസത്തിൻ ഖദഅനക യാ കേരള ഹസന ഒഫീക്കൽ ഹൈക്കല. അപ്പോൾ ഹദ സത്രുമിൻ മൻലൂം ഖൈറുല്ല, ഖൈറുല്ല എന്ന മൻലൂമിൽ നിന്നുള്ളതാണ് ഈ വരികൾ. ആരുടെ? ലിഷായിറുൽ മഷൂർ NK Ahmed മൗലവി. NK Ahmed മൗലവിയുടെ ഖൈറുല്ല എന്ന നോവൽ പറഞ്ഞ കാര്യമാണിത്. സോറി, മൻലൂമിൽ പറഞ്ഞ കാര്യമാണിത്. ഇതേ തന്നെ ഒരു മാർക്ക് കിട്ടി. പിന്നെ യഖൂലു ഷാറു ഫി ഹാദൽ മൻലൂമി അൻ വിലായത്തി കേരള വ തബിഅത്തി ഹൽ ജമീല. ഈ കവി പറയുന്നത് കേരളത്തിൻ്റെ മനോഹരമായിട്ടുള്ള പ്രകൃതിയെക്കുറിച്ചും കേരള സംസ്ഥാനത്തെക്കുറിച്ചൊക്കെയാണ് കവി ഈ കവിതയിൽ പറയുന്നതെന്ന് എഴുതി വെക്കുന്നു. വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണിത് അല്ലേ? നിങ്ങൾ എഴുതിയിട്ടുണ്ടാവുമെന്ന് മനസ്സിലാകുന്നു. പിന്നെ എത്ര മാർക്ക് ഉണ്ടാകും, പിന്നെ പ്രതീക്ഷയുണ്ടോ ഒക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. നിങ്ങളെല്ലാ കാര്യങ്ങളും എല്ലാ ചോദ്യത്തിനും ഉത്തരം എഴുതിയിട്ടില്ലേ, അറ്റൻഡ് ചെയ്തിട്ടില്ലേ? ഞാൻ പറഞ്ഞിരുന്നു ആദ്യത്തെ കാര്യം അതാണ്, അതാണ് മെയിൻ പോയിൻ്റ് ഇവിടെ. എല്ലാ ചോദ്യത്തിനും ഉത്തരം എഴുതിയിട്ടില്ലേ? അടുത്ത ചോദ്യം മുബ്തദവും ഖബറുമാണ്. അൽ ഇൽമു നൂറുൻ, ഇൽമു എന്നുള്ള മുബ്തദ, മുബ്തദനിക്കും ഖബറിനും റഫാണ്. അൽ ഇൽമു നൂറുൻ, രണ്ടാമത്തെ പദം ഖബർ, നമ്മളങ്ങനെ പറഞ്ഞിരുന്നത്. അൽ മദ്രസത്തു എന്നുള്ളത് മുബ്തദ, ജമീലത്തുൻ ഖബർ. അത്തോലിബു എന്നുള്ളത് മുബ്തദ, മുജ്തഹിദുൻ എന്നുള്ളത് ഖബർ. അൽ ഇൽമു മുബ്തദിലേക്ക് വരിക, അൽ ഇൽമ്, അൽ മദ്രസത്തു, അത്തോലിബു. ഖബറിൽ നൂറുൻ, അൽ ജമീലത്തുൻ, മുജ്തഹിദുൻ. 16-ാമത്തെ ചോദ്യം ട്രാൻസ്ലേഷനാണ്, ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാണ്. കേരള വിലായത്തുൻ ജമീലത്തുൻ, ലി കേരള, കേരള സുന്ദരമായിട്ടുള്ള സംസ്ഥാനമാണ്. കേരള 14 മുഖാത്ത, 14 ജില്ലകളുണ്ട്. ആസിമത്തുഹ തിരുവനന്തപുരം, അതിൻ്റെ ക്യാപിറ്റൽ തിരുവനന്തപുരമാണ്. ഒഹിബ് കസീറൻ ജിദ്ദൻ, കേരളത്തെ ഞാൻ വളരെ നന്നായി ഇഷ്ടപ്പെടുന്നു. അടുത്ത ചോദ്യം ഹർഫലാക്കാനുള്ളതാണ്. 925 അവിടെ കൊടുത്തിട്ടുണ്ട്, 950ആണ്. അപ്പോൾ 950 അൽഫുൻ വ തസ്അമിഅ വ ഖംസൂൻ. അതേപോലെ 947 അൽഫുൻ വ തിസ്അമിഅ സബ്അത്തുൻ വ അർബഊൻ അല്ലേ. അടുത്ത കാര്യങ്ങൾ അടുത്ത പാർട്ടിൽ പറയാം. ഓക്കെ.